ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നതൊന്നും സത്യമല്ല, പക്ഷെ വിശ്വസിച്ചേ പറ്റൂ. ഇതാ എങ്ങനെയായിരിക്കും ലോകം നമ്മളുടെ ബ്രെയിൻ അല്ലെങ്കിൽ തലച്ചോറ് നമ്മളുടെ കാഴ്ചയെ എഡിറ്റ് ചെയ്യുന്നത് നിർത്തി കഴിഞ്ഞാൽ. ഈ നിമിഷവും നമ്മളുടെ ബ്രെയിൻ നമ്മളോട് കള്ളത്തരം കാണിക്കുകയാണ്. കണ്ണ് പകർത്തുന്നതല്ല മുഴുവനായിട്ട് നമ്മൾ കാണുന്നത്. നമ്മളുടെ എല്ലാവരുടെയും കാഴ്ചയിൽ ഒരു ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ട്, ഒരു ഹോൾ ഉണ്ട്. പക്ഷെ നമ്മളുടെ ബ്രെയിൻ അത് ഫില്ല് ചെയ്ത് വെക്കും, പെയിന്റ് ചെയ്യുന്ന പോലെ. ഇനി നിങ്ങൾ പെട്ടെന്ന് ചാടാണ് എന്ന് കരുതുക. അപ്പോഴും നമ്മളുടെ കണ്ണ് പെട്ടെന്ന് മൂവ് ആകും അല്ലെ? നമ്മളുടെ ബ്രെയിന് ആ മൊമെന്റിൽ വരുന്ന ബ്ലർ ആയിട്ട് വരുന്ന വ്യൂ കട്ട് ചെയ്യും. നമുക്കവിടെ ബ്ലർ ഫീൽ ചെയ്യില്ല. പിന്നെ കളേഴ്സ്, നമുക്കറിയാം നമ്മൾ കാണുന്ന കളറുകളെല്ലാം തന്നെ ചുറ്റുമുള്ള ലൈറ്റിനനുസരിച്ച് നമ്മളുടെ ബ്രെയിൻ ഗസ് ചെയ്യുന്നതാണ്. നമ്മളുടെ കാഴ്ചയിൽ നമ്മളുടെ വ്യൂവിൽ ഒരൊറ്റ ഡോട്ട് പോർഷൻ മാത്രമേ വളരെയധികം ഷാർപ്പായിട്ട് നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ബ്രെയിൻ നമ്മളുടെ ചുറ്റുമുള്ളതെല്ലാം തന്നെ ഫോക്കസ്ഡ് ആണ് എന്ന് തോന്നിപ്പിക്കുന്നു. നമ്മളുടെ കണ്ണുകൾ തുടർച്ചയായിട്ട് ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് സ്റ്റെബിലൈസ് ചെയ്ത് സ്മൂത്ത് ആയിട്ടുള്ള ഔട്ട്പുട്ടാണ് ബ്രെയിൻ നൽകുന്നത്. ഒരു മല കയറുമ്പോഴും ചാടുമ്പോഴും ഓടുമ്പോഴും ഒക്കെ കാഴ്ചയിലുണ്ടാകുന്ന കുലുക്കം മാറ്റി തരുന്നു. പിന്നെ നമ്മളുടെ കാഴ്ചയിൽ വ്യൂവിൽ മൂലകളിലുള്ള ഭാഗങ്ങളിൽ അവിടെയെല്ലാം ഡീറ്റെയിൽസ് വളരെ കുറവായിരിക്കും, ബ്ലർ ആയിരിക്കും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ ഗ്യാപ്പുകളിലെല്ലാം തന്നെ മെമ്മറി പാറ്റേൺസ് എല്ലാം ഉപയോഗിച്ച് ഗസ് ചെയ്ത് ഒരു ഫേക്ക് ക്ലാരിറ്റി നൽകുകയാണ് ബ്രെയിൻ.
നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.